എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്നൊരു മഹത് വ്യക്തി പണ്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്വന്തം ജീവിതം ഒരു സന്ദേശമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം, അദ്ദേഹത്തെക്കുറിച്ച് കണ്ടറിയാം, കേട്ടറിയാം. ഒന്ന് പരിചയപ്പെടുത്താവോ brother?
Hello, brother Mathews Chungath ബ്രദറാണ്.
ബ്രദറാണ്. ഓക്കെ, എന്താണ് ബ്രദർ എന്ന് പറയാമോ? ബ്രദർ എന്താണ് ഈ ബ്രദർ എന്ന് ഉദ്ദേശിക്കുന്നത്?
എന്നെ യഥാർത്ഥത്തിൽ എന്റെ മക്കൾ, ഇപ്പം ഞാൻ നടത്തുന്ന ഈ സ്ഥാപനത്തോടനുബന്ധിച്ചുള്ള ആളുകളും വന്നു പോകുന്നവരുമെല്ലാം ബ്രദറെന്നൊന്നല്ല വിളിക്കുന്നത്, അപ്പാന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ആ ആ ആ അപ്പാന്ന് തന്നെ വിളിക്കുന്നത്.
അല്ലെങ്കിൽ പപ്പാന്ന് വിളിക്കും, ചിലരെ അച്ഛാന്ന് വിളിക്കും.
ആ ഓക്കെ,
സർവ്വമതസ്ഥരും ഇതിലൊന്നിച്ച് ചേരുന്നുള്ളത് കൊണ്ട് എനിക്ക് എന്റെ ഒരു ഭാഗ്യം, എന്നെ എല്ലാ ഫീൽഡിലും ഒരു ഫാദറുടെ ഒരു ഇതിൽ കാണും.
കാണുന്നുണ്ട്. ഓക്കെ,
പിന്നെ എന്റെ ക്രിസ്ത്യൻ സ്പിരിറ്റിൽ ബ്രദറെന്നാണ് ആരെങ്കിലും പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
യഥാർത്ഥത്തിൽ ഞാനൊരു ബ്രദറല്ല, നിങ്ങളിൽ ഒരാൾ മാത്രമാണ്.
ബ്രദറല്ല മാത്രമാണ്. ഓക്കെ, എവിടെയാണ് നാട്? സ്വദേശം എവിടെയാണ്?
എന്റെ ദേശം കുരീച്ചിറയാണ്.
കുരിയച്ചിറയാണ്.
ഒല്ലൂർ, കുരീച്ചിറ, തൃശ്ശൂർ എന്ന് പറയുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് 4 കിലോമീറ്റർ, ഒല്ലൂർ സെൻറ്ററിൽ നിന്ന് 4 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ ഓക്കെ,
കുരീച്ചിറ ദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്, പഠിച്ചു വളർന്നത്.
അവിടെയാണ്. ഓക്കെ, എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്?
ഞാൻ 10th കഴിഞ്ഞപ്പോൾ ഫാമിലിയിലെ ഇച്ചിരി ദാരിദ്ര്യം കാര്യം മേഖലയുള്ളത് കൊണ്ട് എനിക്ക് മുന്നോട്ട് പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിനാൽ ഞാൻ കുറച്ച് ജോലികൾക്കൊക്കെ പോയി. പിന്നെ പെട്ടെന്ന് തന്നെ ദൈവത്തിന്റെ ഒരു ഇതുകൊണ്ട് സ്വർണ്ണ ബിസിനസ്സിൽ ഒരു ഷോപ്പിൽ കയറാൻ ഒരു ഭാഗ്യം. അന്ന് കാലത്ത് അത്ര സ്ട്രെങ്ത് ഇല്ല, 85-ലൊക്കെ. അന്ന് എനിക്ക് അതിൽ ചെറിയ കുഞ്ഞൊരു ജോലി, സാധാരണ ജോലി എന്ന നിലയ്ക്കാണ് ഞാൻ കയറിയത്. അപ്പോൾ നിൽക്കുമ്പോൾ തന്നെ പഠിക്കണം എന്നുള്ള സ്പിരിറ്റ് ഉള്ളത് കൊണ്ട് അന്നത്തെ കാലത്തെ പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ വരെ ഞാൻ പോയിരുന്നു.
പോയിരുന്നു.
അതുമാത്രമാണ് എന്റെ വിദ്യാഭ്യാസമായിട്ടുള്ളത്.
വിദ്യാഭ്യാസമായിട്ടുള്ളത്.
പിന്നെ ഞാൻ ഗോൾഡ് ഫീൽഡിലായിരുന്നു. ഗോൾഡ് ഫീൽഡിലെ ഒരു 28 years പല മേഖലകളിലായിട്ടുണ്ടായിരുന്നു. ഒരു ലാസ്റ്റ് ടൈമിലൊക്കെ ഒരു 3 ലക്ഷം രൂപയൊക്കെ കേരളത്തിലെ ഒരു ഇൻകമുള്ള ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് ഇന്ന് നോക്കുമ്പോൾ ആ ഇൻകൊന്നും വലിയ വാല്യൂഡ് അല്ല. അന്ന് കാലത്ത് നമുക്കെന്ത് കിട്ടും എന്നുള്ളതാണ്, നമ്മൾ സർവീസ് ചെയ്യുന്ന സ്ഥാപനത്തിന് എന്ത് കിട്ടും എന്നുള്ളതാണ് യാത്ര. മറ്റുള്ളവരുടെ വേദനയും മറ്റുള്ളവരുടെ സഹതാപത്തിനൊന്നും വലിയ പ്രസക്തി ഉണ്ടായിരുന്നില്ല.
85-ല് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഏകദേശം 28 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട്. ആ സമയത്തൊക്കെ 3 ലക്ഷം രൂപയോളം വരുമാനം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാവർക്കും അതിശയം ഉണ്ടാവും, ഇങ്ങനൊരു ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തെക്കുറിച്ചാണ് നമ്മളിന്ന് കാണാനും കേൾക്കാനും പോകുന്നത്.
യഥാർത്ഥത്തിൽ സാർ ഉദ്ദേശിച്ച സംഭവം ഒരു ഇതാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു മേഖലയിലേക്കാണ് ഞാൻ രൂപാന്തരപ്പെട്ടത്.
ആ
അന്ന് എക്സിക്യൂട്ടീവായിട്ട് ലക്ഷറി ആയിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒപ്പം കരുണയുടെ ഒരു മുഖം അല്ലെങ്കിൽ കരുണയുടെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴും ഹോസ്പിറ്റലുകളിൽ ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ, ഹെൽപ്പിങ്ങിന് സപ്പോർട്ട് ചെയ്യാൻ, ഭക്ഷണം കൊടുക്കുന്നവരോട് സപ്പോർട്ട് ചെയ്യാൻ, പിന്നെ കൃത്യമായ ക്രൈസ്തവ വിശ്വാസത്തിൽ ആത്മീയമായിട്ട് ദിവ്യബലി മുടങ്ങാതെ യാത്ര ചെയ്യുമായിരുന്നു.
ഉണ്ടായിരുന്നു. ചെയ്യാറുണ്ട്. ഓക്കെ.
ഏത് ബിസിനസ്സിൻ്റെ ലോകത്താണെങ്കിലും മോർണിംഗ് ദിവ്യബലി കളയില്ലായിരുന്നു. അതെൻ്റെ യേശുവിൻ്റെ വലിയ കൃപ, എൻ്റെ കുടുംബ പാരമ്പര്യത്തിൻ്റെ വലിയൊരു നിശ്ചയദാർഢ്യം എന്നെ ഇങ്ങനെ വളർത്തി എന്നുള്ളതാണ്.
വളർത്തിയെന്നാണ്. ബ്രദർ, എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ എന്നെ പോലെ അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് സന്തോഷമായിട്ടിരിക്കാനും സക്സസ് ആയിട്ടിരിക്കാനും പല പല മേഖലയിൽ പ്രവൃത്തി പരിചയം കാണിക്കുക, അങ്ങനത്തെ ഒരു ലൈഫാണ് ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് മൂവിങ് ലൈഫാണ്. ഈ ലൈഫെല്ലാം വെടിഞ്ഞിട്ടാണ് എൻ്റെ കൂടെ താങ്കൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആക്ച്വലി എന്താണ് താങ്കളെ സംബന്ധിച്ചിടത്തോളം ഈ സന്തോഷം അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് എന്താണ്?
നമ്മൾ സ്വയം അധ്വാനിച്ച് നേടുന്ന സന്തോഷങ്ങളും സമൃദ്ധിയും അത് പലപ്പോഴും ലിമിറ്റേഷനായിട്ട് മാറി നമ്മൾ ഫീൽഡിലേക്ക് പോകാറുണ്ട്. എന്നാൽ ഈ മേഖലയിൽ യാത്ര ചെയ്തപ്പോൾ മനസ്സിലായത് നമുക്ക് എപ്പോഴും സന്തോഷിക്കാം, എപ്പോഴും പ്രതിബന്ധമില്ലാതെ അതിനെ അതിജീവിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്നു. കാരണം ഞാൻ എനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, ഞാൻ മറ്റുള്ളവരുടെ വേദനകൾക്ക് മറ്റുള്ളവർക്കൊരു ആശ്വാസമായിട്ടാണ് ജീവിക്കുന്നത്. അവിടെ ലിമിറ്റേഷൻ ഇല്ല. അവർക്ക് ലഭിക്കുന്നത് എന്തും സന്തോഷമാണ്, സമൃദ്ധിയാണ്.
സന്തോഷമാണ്, സമൃദ്ധിയാണ്,
അവരുടെ സന്തോഷത്തിലും സമൃദ്ധിയിലേക്കും വേണ്ടി ഞാൻ ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് എപ്പോഴും സന്തോഷത്തിലും സമൃദ്ധിയിലും ജീവിക്കാൻ സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്.
എനിക്ക് മറ്റുള്ളവരുടെ വേദനകളോ മറ്റുള്ളവരുടെ വേദനകൾക്ക് അപ്പുറത്ത് അതിനതിജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പരീക്ഷണങ്ങളോ ഒരു പക്ഷേ അവരെ മുഖത്തെ ആ പ്രകാശം കാണുമ്പോൾ തന്നെ നമ്മൾ കടന്നുപോയ, യഥാർത്ഥത്തിൽ ബയോളജിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മ 10 മാസം ചുമന്ന് പ്രസവിക്കുമ്പോൾ സകല സാഹചര്യ സമ്മർദ്ദങ്ങളും വേദനകളും സഹനങ്ങളും അനുഭവിച്ചിട്ടാണ് ഒരു ഡെലിവറി ടൈമിലേക്ക് എത്തണത്.
അതെ.
ഡെലിവറി എത്തിക്കഴിഞ്ഞാലോ വളരെയധികം സഹനത്തോടു കൂടിയാണ് ആ ഡെലിവറി കഴിഞ്ഞു പോകുന്നത്. എന്നാൽ ഒരിക്കലും ഒരമ്മ ഡെലിവറി കഴിഞ്ഞ ഒരു ഉണ്ണിയെ കണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞ കാല ഡെലിവറിയുടെ ആ കാലഘട്ടത്തിൻ്റെ വേദനയെ ഒരിക്കലും ഓർക്കുന്നില്ല. പകരം ആ കുഞ്ഞിൻ്റെ മുഖത്തെ സന്തോഷത്തിന്.
സന്തോഷത്തോടു കൂടിയാണ് ആ കുഞ്ഞിനെ നമ്മൾ ഏറ്റെടുക്കുന്നത്.
ഇത് തന്നെയാണ് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ സഹനങ്ങളോ പ്രാശ്ചിത്തോ പരിത്യാഗമോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും മറ്റൊരാളുടെ വേദനയ്ക്ക് ആശ്വാസമാകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ത്യാഗപ്രവർത്തനങ്ങളാണ്, നമ്മളെടുക്കുന്ന എനർജി എന്നും ഒരു പ്രകാശമായിട്ട് നമ്മളിലേക്ക് ഉണരും. എക്സാമ്പിൾ, ഞാൻ ഈ അടുത്ത് ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ഇങ്ങനത്തെ ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ടും രോഗികളെ നോക്കുന്നത് കൊണ്ടും പല വീടുകളിൽ പോയി ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ടും ഒരു ഫാമിലി എന്നെ അറിയിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഒരു അപ്പച്ചൻ വളരെയധികം അവശനായിട്ട് കിടക്കുന്നുണ്ട്, വീട്ടിലാണ്, വീട്ടിലെ സൗകര്യമുള്ള വീടാണ്, അവസ്ഥ മോശമായിട്ട് കിടക്കുകയാണ്, ഒന്ന് വന്ന് നോക്കൂ, പറ്റുമെങ്കിലൊന്ന് കൊണ്ടുപോയി പരിചരിക്കും. ചില കേസുകളൊക്കെ ഞാൻ കൊണ്ടുവന്ന് പരിചരിക്കുന്നുണ്ട്. ആ വീടിൻ്റെ സാഹചര്യങ്ങൾ നോക്കി അതിനെ പരിചരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തെ അവസ്ഥ, ഒരാഴ്ചയോളമായിട്ട് മലമൂത്ര വിസർജനത്തിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് വീടാണ്, കിടക്കാണ്, കട്ടിലിൽ ഒന്നും ചെയ്യാതെ കിടക്കാണ്.
ക്ലീനൊന്നും ചെയ്യാതെയാണ്.
അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ഈ മേഖലകളിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ആ കുടുംബത്തെ കുറ്റപ്പെടുത്താനായിട്ട് തോന്നിയില്ല. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ പറ്റാത്തതായിരിക്കാം, ഞാൻ പറയും
അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അത് പറ്റാത്തതായിരിക്കാം എന്നാണ് ബ്രദറിന്റെ നിഗമനം.
പറ്റാത്തതായിരിക്കാം ഞാൻ കണ്ട കാഴ്ചപ്പാട്. ശരിക്കും യഥാർത്ഥത്തിൽ നോക്കുമ്പോൾ അവരെന്തുകൊണ്ട് അങ്ങനെ കെടുത്തി എന്ന് ചിന്തിക്കാം. സമ്പത്ത് ആ കുടുംബനാഥനാണ് കിടക്കുന്നത്.
ആരായിരുന്നു അത്? അവരുടെ കുടുംബനാഥനാണ് അങ്ങനെ കിടന്നത്.
അവിടെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു കാലങ്ങളായിട്ട്. അപ്പോൾ ആ കിടക്കുന്ന അവസ്ഥയിൽ എനിക്ക് കാണാനായിട്ട് ദൈവം തന്നത് അവരുടെ പറ്റാത്ത അവസ്ഥയിലും എനിക്ക് ശുശ്രൂഷ ചെയ്ത് പരിചയമുള്ളത് കൊണ്ട് എനിക്ക് വേണ്ടി അപ്പച്ചൻ സഹനം അനുഭവിക്കുകയായിരുന്നു.
ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടിനെയാണ് ഇദ്ദേഹം ഒരു എക്സാമ്പിളിലൂടെ പറഞ്ഞു തന്നത് നമുക്ക്. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഏതൊരു കാഴ്ചയും നമ്മൾ ഏത് കാഴ്ചപ്പാടിലൂടെയാണ് കാണേണ്ടത് എന്ന് ഈ ഒരു മെസ്സേജിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ആ കുടുംബത്തെ ആ അപ്പച്ചനെ ഞാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങൊരു എമർജൻസി ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അതിൻ്റെ സാമ്പത്തികം നിങ്ങൾ ഒരുക്കണം, എൻ്റെ അവിടെ താമസവും ഭക്ഷണവും ഞാൻ നോക്കാം, പക്ഷെ ഫസ്റ്റ് എയ്ഡ് ഹോസ്പിറ്റലൈസ് സർവീസ് വേണം, എമർജൻസിയാണ്, നിങ്ങളതിൻ്റെ സാമ്പത്തികം ഒരുക്കുകയാണെങ്കിൽ ഞാൻ വരാം. എൻ്റെ ആശ്രമത്തിൽ അന്ന് പ്രോഗ്രാം നടക്കുകയാണ്, ഞാൻ പെട്ടെന്ന് അത് കഴിഞ്ഞതിന് ശേഷം വരാം, നിങ്ങൾ അപ്പോഴേക്ക് ഒരുക്കാൻ പറ്റുകയാണെങ്കിൽ അറിയിക്കാം, എന്നോട് സാമ്പത്തികമായിട്ട് ഒരുക്കാൻ പറ്റില്ല, അതിനാൽ നിങ്ങളത് ചെയ്യണം.
പറ്റില്ല.
അപ്പോൾ അവരുടനായിട്ട് ഞാൻ എത്തും മുമ്പ് എനിക്ക് ഫോൺ വന്നു, സാമ്പത്തികം എത്രയായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇതിനൊരു lacs കിട്ടണം, എനിക്ക് എൻ്റെ അവിടെ പരിപാടികളുണ്ട്, ഇവിടെ ആൾക്കാർ രോഗികൾ വന്നവർ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഹൃദയം ദൈവം ആ അപ്പച്ചന് വേണ്ടി ഏറ്റെടുക്കുകയായിരുന്നു. എൻ്റെ ഇവിടുത്തെ എല്ലാ സാഹചര്യങ്ങളെയും പ്രതിബന്ധം മറന്ന് ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് യാത്ര ചെയ്യുകയാണ്. എൻ്റെ കൂടെയുള്ളവർ വിളിച്ച് ഒരു ആംബുലൻസ് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ അവിടെ ചെന്ന് ഞങ്ങൾ അകത്ത് കടന്ന് ക്ലീൻ ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് അറിയുന്നത് ആ കട്ടിലിൻ്റെ അഴികളുണ്ട് പഴയ കാലത്തെ, ആ അഴികളിൽ ഈ അപ്പച്ചൻ്റെ കൈ പെട്ട് കിടക്കാണ്. അപ്പച്ചൻ വലിച്ച് ഈ അപ്പച്ചൻ മൂന്നാല് ദിവസം ഭയങ്കര കരച്ചിലും ബഹളമായത് കൊണ്ടാണ് അവരതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാത്തത്. അപ്പം സമയം വൈകി കഴിഞ്ഞപ്പോൾ മലമൂത്രത്തിന്റെ സാഹചര്യം മാറിയപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സമൂഹത്തെ വിളിച്ചുകൊണ്ട് കാണിക്കാനായിട്ട് അവരുടെ ഒരു ദാരിദ്ര്യമാണ് അവിടെ അനുഭവിക്കുന്നത്.
പറ്റുന്നുമില്ല,
അവരുടെ സമ്പത്തോ ഒന്നിലൊക്കെ അപ്പുറത്ത് അവർക്ക് ചിന്തകൾ കിട്ടുന്നില്ല, ഇതിന് പരിഹാരം കൈപ്പെട്ടത് അവരറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
അപ്പം ഞങ്ങൾ കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അപ്പം എന്നെ അപ്പാന്ന് വിളിക്കുന്നതുകൊണ്ട് എൻ്റെ കൂടെ വന്ന മോൻ പറഞ്ഞു, അപ്പാ ഇതാണ് അവസ്ഥ എന്ന് കരയണ ആൾ ബഹളം വെക്കുന്നേ. അപ്പം ഞാൻ മോനെ നമുക്കത് ഊരിയെടുക്കാടാ എന്നുകൊണ്ട് ഞങ്ങൾ ബലമായിട്ട് ഊരിയെടുത്തു.
ഊരിയെടുത്തു.
ഊരിയെടുത്തപ്പോഴും അതിൽ ബഹളം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തുടച്ച് പിടിച്ച് നോക്കിയപ്പോൾ ശരീരം മൊത്തം പൊട്ടി ഒലിച്ചേക്കാണ്, മണിയൊക്കെ പഴുത്ത് സഹിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഇയാൾ കിടക്കുന്നത്. അതിൽ മലം ആയിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഏറ്റവും അപകടമുള്ളത്. ഞങ്ങൾക്കറിയാൻ പറ്റും, ഞങ്ങൾ സർവീസ് ചെയ്യണതുകൊണ്ട്. അങ്ങനെ ഈ അപ്പച്ചനെ വേഗം ആൾ ബഹളം തന്നെയാണെങ്കിലും ഞങ്ങൾ തുടച്ചൊക്കെ എടുത്ത് തുടങ്ങിയപ്പോൾ ഇവരെ വീട്ടിൽ ഡ്രസ്സിങ് സാധനം എടുക്കാൻ പറഞ്ഞു. അവർ വീട്ടിൽ ഡ്രസ്സിങ് സാധനം ഇല്ലേ. എന്നിട്ട് അവർ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മേടിക്കാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പറയാണ്, എൻ്റെ മോൻ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു മകൻ പറയാണ്, അപ്പാ ആ നേരം കൊണ്ടൊന്ന് നമുക്ക് ബാത്റൂം കാണുന്നുണ്ടല്ലോ, ഒന്ന് കുളിപ്പിച്ചാലാ.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവന്റെ മുഖത്ത് ഞാൻ ദൈവത്തെ, അവന്റെ ആ മനസ്സിൽ ഞാൻ ദൈവത്തെ കാണുകയായിരുന്നു. എനിക്കിങ്ങനെ ഒരു തുണയെ ദൈവം തന്നിട്ടില്ലേ, ആ മകനിൽ ഞാൻ ദൈവത്തെ കണ്ടു, സന്തോഷമായി. ഞാൻ പറയേണ്ടത് അവിടെ വേറൊരാളിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ ജീവിതത്തിൽ കുളിച്ചാൽ കിട്ടും. ഉടനായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി വാരി ബാത്റൂമിൽ അപ്പോഴേക്കും ഇങ്ങോരുടെ കരച്ചിലും ബഹളമൊക്കെ നിന്നു.
കഴിഞ്ഞു.
ഞങ്ങളിലൂടെ ദൈവം ചെയ്ത സ്നേഹപരിചരണങ്ങൾ അയാളത് ആക്സെപ്റ്റ് ചെയ്തു തോന്നുന്നു. ബഹളമൊക്കെ നിന്നപ്പോൾ അവരതിനെ അതിശയിച്ചു. ഞങ്ങൾ കൊണ്ടുപോയി ബാത്റൂമിൽ പ്ലോസിൽ കൊണ്ടുവരുത്തി ഒരച്ച് നന്നായി കുളിപ്പിച്ചെടുത്തു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കാലൊക്കെ പഴുത്ത് ഭയങ്കര വ്രണമാണ്, ഇവിടെയൊക്കെ വ്രണമാണ്. ഈ കുളിപ്പിച്ചെടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് എന്റെ വിശേഷം എന്നൊക്കെ ചോദിച്ചു. അപ്പത്തിന്റെ പേരൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ ആള് ഞങ്ങളോട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആളെ പിന്നെ നടത്തിയിട്ടാണ് എവിടെ കൊണ്ടുവന്നത്, റൂമിലേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. നടക്കാൻ പാകത്തിന് അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ.
ആ
നമ്മളത് ആ ഒരു പരിചരണത്തിൽ നിന്ന് അദ്ദേഹത്തിന് ആ രീതിയിലേക്ക് മാറിപ്പോയി.
മാറിപ്പോയി. നമ്മളെന്ത് ചെയ്തു എന്നുള്ളതല്ല, ആ ആളെ വ്യക്തിയിലേക്ക് ദൈവം ഞങ്ങളെ ഒരു ശുശ്രൂഷ ദൈവത്തിന്റെ സാന്നിധ്യമായിട്ട് അവിടെ കടന്നു ചെന്നപ്പോൾ ആ എഴുന്നേറ്റ് ഈ മനുഷ്യൻ ഞങ്ങളുടെ ഒപ്പം കൈ നടക്കാൻ തരത്തിലേക്ക് മാറി. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കിടപ്പായിരുന്ന ആളാണ്. നടന്ന് ഞങ്ങൾ കസേരയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കാല് കട്ടിലുമ്പോൾ കയറ്റി വെച്ച് ഡ്രസ്സിങ്ങൊക്കെ നടത്തി ഇനി മുണ്ട് ഷർട്ടൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ ആ സാധനങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ഇനി ആംബുലൻസിൽ കയറ്റാൻ വേണ്ടോ, വാരിയെടുത്ത് വയ്ക്കില്ല, അല്ലെങ്കിൽ നടത്തി കൊണ്ട് വയ്ക്കാം. ഈ സമയം എല്ലാം കഴിഞ്ഞ് ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ എന്റെ മോൻ ആ വ്യക്തിയുടെ തല ഇങ്ങനെ പിടിച്ച് പൊന്തിച്ചപ്പോൾ സ്പോട്ടിലിരുന്ന് ആ വ്യക്തി മരിക്കുക. ഒരു സമയം അവർക്ക് നമ്മൾ ചെയ്ത പ്രവൃത്തിനെ കുറിച്ചിട്ടാവാം പ്രതികരിക്കാൻ വേണമെങ്കിൽ. ഞാൻ അവരിൽ ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചു. അവരെ പാൽ പിടിച്ചു വന്ന് കഴിഞ്ഞു. വീട്ടുകാരെ അറിയിക്കേണ്ടപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പിന്നെ ഞങ്ങളുടെ സുരക്ഷിതത്വം ആ വ്യക്തി ഏറ്റെടുക്കായിരുന്നു. ഞാൻ നോക്കി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ആംബുലൻസിലേക്ക് റെഫർ ചെയ്യിച്ചു. ഞങ്ങൾ തന്നെ മഞ്ചൊക്കെ മേടിച്ച് പാക്കേജ് നമുക്ക് പരിചയമുണ്ടല്ലോ, പാക്കേജൊക്കെ ചെയ്ത് അവരുടെ വീട്ടിലെല്ലാം ഒരുക്കി കഴുകി കുളിപ്പിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു പോകും. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ആ കുടുംബത്തോടൊരു പ്രതികാരം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പ്രതികരണം നമുക്ക് ആ സാഹചര്യത്തിൽ തോന്നിച്ചിരുന്നെങ്കിൽ ഇത് ചെയ്യാനായിട്ട് സാധിക്കില്ല.
നമുക്ക് സാധിക്കില്ല.
ശരിക്കും ആ അപ്പച്ചനെ സന്തോഷത്തോടു കൂടി പരിചരിച്ച് വിട്ടപ്പോൾ ആ കുടുംബം 41-ന്റെ ചടങ്ങ് എന്റെ മക്കളുടെ കൂടെ വന്നിട്ട് ഇവിടെ വെച്ചിട്ടാണ്.
ഇവിടെ വെച്ചാണ് നടത്തിയത്.
ഇതൊക്കെ നമ്മൾ പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ പ്രതികരിക്കേണ്ടതാണെന്ന് നിയമത്താൽ തോന്നിക്കുമ്പോൾ, ശരീരത്തിന്റെ ബുദ്ധിക്ക് തോന്നിക്കുമ്പോൾ, ആത്മാവിനോടൊന്ന് ചോദിക്കാൻ സാധിക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും.
നഷ്ടപ്പെട്ടു പോകും.
ഇന്ന് ആ അപ്പച്ചനെ സൗകര്യത്തിലാക്കി യാത്രയാക്കാൻ പറ്റിയതും ആ കുടുംബത്തിന് സമൂഹത്തിന്റെ മുമ്പിൽ ഒന്നും നഷ്ടപ്പെടാതെ കൊടുക്കാൻ പറ്റും. ഏറ്റവും വലിയ സത്യം എന്താ അറിയാ, അവര് ഈ വ്യാപാരിയായിരിക്കുമ്പോൾ കണ്ണ് നേത്രം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ വ്യാപാരി വ്യവസായികൾ ബോഡി മരിച്ചു എന്നറിഞ്ഞപ്പോൾ അവർ വന്നിരിക്കുക കണ്ണ് നേത്രദാനം കൊടുക്കാനായിട്ട്. അങ്കമാലിന്ന് വരുന്നു.
ഓ ഓ ഓ
ആ സ്പോട്ടിൽ വെച്ചിട്ട് കണ്ണ് ദാനം ചെയ്യും.
ദാനം ചെയ്യുകയാണ്.
അപ്പം നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇതുപോലെ ഞാൻ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരും കൂടെ പിടിക്കും.
നോർത്ത് ഇന്ത്യയിലേക്ക് പോകും ട്രെയിനിൽ, വീൽ ചെയർ അടക്കം പാക്ക് ചെയ്ത് അവിടെ പ്രയറിനും ആ ദേശത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും ആ ദേശത്തുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കൊരു അനുഭവമാകാനായിട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ഒരിക്കൽ ഞാൻ മൂന്നാമത്തെ തവണ പോയിട്ട് വരുമ്പോൾ വടക്കാഞ്ചേരി എത്തിയിട്ടുണ്ട്. ഇറങ്ങുന്ന സ്ഥലമായി എവിടെ? തൃശ്ശൂർ.
തൃശ്ശൂർ.
പിന്നെ പൂങ്കുന്നാണ് ചെറിയ സ്റ്റേഷനുള്ളൂ. അപ്പോൾ ഇവരെ ലഗേജ്, ഇവരെ വീൽ ചെയർ, ഇതൊക്കെ ഒരു സെക്ഷനിലേക്ക് എത്തിക്കണം. ഇവരിനെ വാരിയെടുത്തിട്ടൊക്കെ മറ്റേ ഏരിയയിലേക്ക് എത്തിക്കണം. എന്നാലാണ് ഇവരെ ഇറക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴൊക്കെ ഇൻഫർമേഷൻ കൊടുത്ത സമയം കിട്ടും, അന്ന് എനിക്കറിയില്ലായിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യമല്ലേ. അപ്പോൾ വടക്കാഞ്ചേരി എത്തി കഴിഞ്ഞപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ നിസ്കരിക്കുന്ന സമയം, നോമ്പ് കാല.
നമസ്കാര സമയമാണ്, നോമ്പ് കാലം.
അപ്പോൾ അവർ അവിടെ തുണി വിരിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിത് കടന്നിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു പക്ഷേ നോക്കിയപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ തോന്നി, നമുക്ക് സമയമായില്ലോ എന്ന് തോന്നി. പിന്നെ എനിക്ക് തോന്നി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വേറെ ഏത് കമ്മ്യൂണിറ്റി ഇല്ലാത്ത ഒരു ആത്മീയ സ്പിരിറ്റ് ഈ സമയത്ത് മുസ്ലിം സമുദായത്തിൽ അവരനുഷ്ഠിക്കുന്നുണ്ട്. അതിനെ ഞാൻ മറികടന്നാൽ എൻ്റെ ജീവിതത്തിലെ അനുഭവത്തിൽ പാളിച്ച പറ്റും. എന്നാൽ ഈ യാത്രയുടെ അനുഭവം കൊണ്ട്, ഈ ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട്, ഇതിലുള്ള നേട്ടത്തിൻ്റെ അനുഭവം കൊണ്ട് നമുക്കെന്തും കിട്ടുമെന്നുള്ളതിലപ്പുറത്ത് മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ള യാത്രയായതുകൊണ്ട് അവർക്ക് തോന്നിക്കാത്തൊരു ചിന്ത അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, നമുക്ക് എന്തായാലും സ്റ്റേഷനെത്തുമ്പോൾ വണ്ടി നിർത്തുമ്പോൾ ആളുകൾ മാക്സിമം ഇറക്കാം, പറ്റാത്തടത്തോളം വീൽ ചെയറും ലഗേജൊക്കെ അടുത്ത സ്റ്റേഷനിൽ ഞാൻ പോയിക്കോളാം, എൻ്റെ കൂടെ ആരെങ്കിലും വരാൻ പറ്റുമെങ്കിൽ വാ. എന്നിരുന്നാൽ പോലും ഈ ആത്മീയ മേഖലയെ തടസ്സപ്പെടുത്തരുത്. യഥാർത്ഥത്തിൽ ദൈവം അറിഞ്ഞിടപെടുകയായിരുന്നു. പൂങ്കുന്ന സ്റ്റേഷനിൽ ട്രെയിൻ നിന്നു.
ട്രെയിൻ നിന്നു.
ട്രെയിൻ നിന്നു. ട്രെയിൻ സിഗ്നൽ കിട്ടിയാലേ പിന്നെ അവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
പോവുള്ളൂ.
അരമണിക്കൂറോളം പൂങ്കുന്ന സ്റ്റേഷനിൽ ട്രെയിൻ നിൽക്കുക. എൻ്റെ കൂടെ വിട്ട് വന്നൊരു അന്തം വിട്ടുപോയി. ഞാൻ പറഞ്ഞു ഇതാണ് ദൈവ മഹത്വം. അങ്ങനെ ഞങ്ങൾ സുരക്ഷിതമായിട്ട് തൃശ്ശൂർ സ്റ്റേഷനിലെത്തുമ്പോഴേക്കും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കടന്നു പോന്നു.
ശരി, കാര്യങ്ങളും കഴിഞ്ഞു. ഓക്കെ.
ഇതുപോലെ ഒരു മുസ്ലിം കുടുംബത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ ആ കാസ്റ്റിനെ കുറിച്ച് പറയല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് ഏത് കാസ്റ്റായാലും അതിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കടന്നു വരും. അതനുഭവിക്കണമെങ്കിൽ നാം നമ്മെ തന്നെ ചെറുതാവണം. എന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പലതും നമുക്ക് നഷ്ടപ്പെടേണ്ടി വരും. അതിനപ്പുറത്ത് പല നേട്ടങ്ങൾ കൊയ്യാൻ ദൈവം നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടാവും.
കൊയ്യേണ്ടി വരും.
ഇതുപോലൊരു ഫാമിലി വായെന്ന് വെള്ളം ഒഴിക്കുന്ന ഒരു ഇക്ക, അതിൻ്റെ ഭാര്യ ഒരു കണ്ണുള്ളൂ. അപ്പോൾ അവർ ഒരു തെറ്റ് തേക്കാത്ത വീട്ടിൽ കുറുക്കഞ്ചേരി ഭാഗത്ത് താമസിക്കണേ. അവർ ഇങ്ങനത്തെ ഒരു സർവീസൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരെന്നെ കാണാൻ വന്നു. അപ്പോൾ അവർക്ക് ഒരു 6 മാസത്തേക്ക് താമസ സൗകര്യം കൊടുക്കണം, ഇതാണ് വിഷയം. അവരെ ഫാമിലിയൊക്കെ ഹൈ ഫാമിലികളാണ്. അപ്പോൾ അവിടെ എന്താ കുഴപ്പം? അവിടെ കുഴപ്പമില്ല. പക്ഷേ ഈ അവസ്ഥയിലുള്ള ഈ സാഹചര്യത്തിൽ ഒരു ദിവസമോ 2 ദിവസമോ ഒരാഴ്ചയിൽ പോയിട്ട് 6 മാസം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ കുടുംബ സാഹചര്യം അനുസരിച്ച് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു അവരോട് കുറവുണ്ടല്ല കേട്ടോ, അവർക്ക് സന്തോഷമുണ്ട്, നിങ്ങൾ എത്ര സമ്പത്തോണ്ട് വേണമെങ്കിൽ സഹായിക്കാൻ തയ്യാറായിരിക്കും. അവർ അവരുടെ ജീവിത സാഹചര്യത്തിൽ ഇത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല.
എല്ലാവർക്കും പറ്റണമെന്നില്ലല്ലോ.
അതുകൊണ്ട് അവർ നിങ്ങൾ വന്നതാണ് എൻ്റെ അടുത്തേക്ക്.
ഉം.
നിങ്ങൾക്ക് ഞാൻ റൂം തരാം, ഈ 6 months
നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം.
നിങ്ങൾക്ക് അവിടെ താമസിക്കാം. അപ്പോൾ അവരെ സന്തോഷത്തോട് സ്വീകരിക്കാനായിട്ടൊരു മനസ്സ് കിട്ടിയത് ഈ ശരീരം തളർന്നിട്ട് മനസ്സ് തളരാത്ത ഈ മക്കളോടുള്ള അനുഭവങ്ങളുകൊണ്ട് യാത്രകളുകൊണ്ടാണ്.
ഉം. അനുഭവങ്ങൾ കൊണ്ടാണ്. അതെ.
അപ്പോൾ അവരുടെ ഹാപ്പിനെസ്സാണ് എന്നെ സമൂഹത്തിലേക്ക് ഹാപ്പിനെസ്സായി മാറ്റിയത്.
ഓക്കെ. അപ്പൊ ബ്രദറിന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
അപ്പോൾ ഇതുപോലെയുള്ള യഥാർത്ഥ്യങ്ങൾ, അനുഭവങ്ങൾ മറ്റുള്ളവരിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്കൊരു ആശ്വാസമാകുമ്പോൾ അവരെക്കാൾ ഇരട്ടി സന്തോഷത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ദൈവത്തിൻ്റെ കരുതൽ. ഇപ്പം ഈ ഫാമിലീനെ ഇവരോട് താമസിക്കുമ്പോൾ അവരൊറ്റ കണ്ടീഷൻ ഞാൻ വെച്ചുള്ളൂ. ഈ മുൻ പരിചയമുണ്ടല്ലോ ട്രെയിനിൽ വെച്ചിട്ട്.
ഉം, ഉം,
അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ ക്രിസ്ത്യൻ കൾച്ചറൊന്നും നോക്കണ്ട, നിങ്ങൾ തന്നെ റൂമിൽ നിങ്ങൾ ശാന്തമായിട്ടാണല്ലോ പ്രാർത്ഥിക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോമ്പ് അന്ന് നോമ്പ് കാലത്ത് ഒന്ന് വിട്ടു.
അതെ. ആ,
കാരണം കണ്ട ദൈവത്തിൻ്റെ ഒരു ഇത് കണ്ട ആ നോമ്പ് കാലത്തിൻ്റെ സ്മരണ ഈ നോമ്പ് കാലത്തിലേക്ക് എത്തി.
ആ. ഈ നോമ്പുകാലത്തിന് വന്നു. ഉം.
അപ്പോൾ അവർ നിസ്സഹായാവസ്ഥയിൽ അവർക്ക് അവിടുന്ന് മാറേണ്ടി വരുന്ന പേടിച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് താമസം മാത്രം. അപ്പം എൻ്റെ കണ്ടീഷൻ എത്രയേ ഉള്ളൂ, താമസം മാത്രം പറ്റില്ല, നിങ്ങളിവിടെ നിങ്ങളുടെ ആത്മീയ മേഖല കുറവ് വരുത്തരുത്.
തന്നാ മാത്രം മതി.
നിങ്ങൾക്കിപ്പോൾ ഈ മേഖലയെ കുറിച്ച് അറിയാണ്ട് ഞാൻ ഈ മേഖലയിൽ ഇരുത്തുന്നേക്കാളും നല്ലത് നിങ്ങളുടെ ആ മേഖല തടസ്സപ്പെടുത്തിയാൽ അതിൻ്റെ പാപം എനിക്ക് ദൈവത്തിൽ നിന്ന് ഉണ്ടാവും.
കിട്ടും.
അതിനാൽ നിങ്ങൾ തുടർന്ന് പോവാന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ താമസിക്കണം.
തന്നാ മാത്രം.
അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ വരുന്ന വൈദികർ അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരൊക്കെ വരുമ്പോൾ അത് മറ്റുള്ള ബുദ്ധിമുട്ടാവും. അപ്പനത് അപ്പനെ വിളിച്ചു തുടങ്ങി, പിന്നെ അപ്പനത് നഷ്ടപ്പെടും ഞങ്ങൾക്ക്.
ഉം, ഉം,
അവർക്ക് അപ്പനെ നഷ്ടപ്പെടുന്ന ഇവൻ കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറ്റില്ല, നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവരെ ബന്ധുക്കൾ വന്നു തുടങ്ങി, ബന്ധുക്കൾ വന്ന് അന്വേഷിച്ചു തുടങ്ങി. അപ്പോൾ ഇവിടെ അവരാ അതിന് വരെ അവസരമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെല്ലാ ബന്ധുക്കളും വണ്ടികളിൽ വരാ.
ഉം, ഉം.
മുസ്ലിം സമുദായത്തിൻ്റെ നോമ്പ് കാലത്തെ ഒരു നേച്ചർ ഉണ്ടല്ലോ, കണ്ടമാനം ഫ്രൂട്ട്സ് സാധനങ്ങൾ കൊണ്ടുവരാ.
ഫ്രൂട്ട്സ് സ്ഥലം ഉണ്ടാവും.
സത്യം പറയട്ടെ, ഞാനത് അവരെ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് ആവശ്യം പോലെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് കഴിച്ചത് ആ മാസങ്ങളിൽ.
ആ മാസങ്ങളിലാണ്. ഉം.
ഏറ്റവും കൂടുതൽ സ്നേഹം എൻ്റെ മക്കൾക്ക് കിട്ടിയത് ഈ നോമ്പ് കാലത്ത് ആ സമുദായത്തിൻ്റെ കാര്യത്തിൽ നിന്ന്.
ഈ മാസങ്ങളാണ്.
എനിക്ക് ഇന്ന സമുദായം എന്നല്ല, ഇപ്പം എൻ്റെ അവിടെ ഹിന്ദു കൾച്ചറിലുള്ള ആൾക്കാർ വരുന്നുണ്ട്. അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന ഹിന്ദു കൾച്ചറാണ്. അപ്പോൾ അവരൊക്കെ ഞങ്ങൾ അപ്പനും മക്കളാണ്.
ഉം, ഉം,
ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നുണ്ട്, പ്രേരണ പോകണമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിലും 60% ഹിന്ദുക്കളാണ്.
ഉം, ഉം.
കാരണം ആ യാത്ര, അവരുടെ സന്തോഷം, അവരുടെ പങ്കുവെപ്പ്. അപ്പോൾ ഇവർ തന്നെയാണ് പരസ്പര രോഗികളെ പലപ്പോഴും കൺസൾട്ട് ചെയ്യുന്നത്.
കൺസൾട്ട് ചെയ്യുന്നത്.
ഇവിടെ വരുന്ന രോഗികളെ അടുത്തേക്ക് വരുന്ന ആരോഗ്യമുള്ളവർ പലപ്പോഴും ഇത് കണ്ടിട്ട് സഹതാപത്തോടെ നോക്കുന്നതിന് മുമ്പേ എൻ്റെ മക്കളോട് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്, വരുന്ന ആൾക്കാർ ആരായാലും അവരെ പേര് ചോദിക്കുക, അവർ നാട് ചോദിക്കുക, അവരെ വിശേഷം ചോദിക്കുക, നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അവർ ചോദിക്കുന്നതിന് മുമ്പേ നിങ്ങൾ അവരുടെ അവസ്ഥ മുഴുവൻ തിരഞ്ഞെടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയാം.
അതെ. നമ്മൾ അങ്ങോട്ട് അവരോട് ഉം, ഉം,
ഏത് മതമായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയാം. രണ്ട് കാലില്ലാത്ത അപ്പച്ചൻ അവിടെ കിടക്കുന്നുണ്ട്.
ഉം,
ഇന്ന് വന്ന കുടുംബക്കാരോട് അവർ കണ്ട് സഹതാപത്തോടു കൂടി പരിതാപത്തോടു കൂടി രണ്ട് കാലില്ല പഴുത്ത് കിടക്കാണ്, ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ അവസ്ഥയിൽ അപ്പച്ചൻ തല ഉയർത്തിയിട്ട് എവിടെ നിന്ന് വരണേന്ന് ചോദിച്ചോട് കൂടി അവർ ഫ്ലാറ്റാണ്.
മാറ്റാണ്.
കാരണം നമ്മളായിരിക്കുന്ന അവസ്ഥയെ നമുക്ക് സ്നേഹിച്ച് പരാതിയായി പരിഭവമായി പറയുന്നേക്കാൾ ഏറ്റവും നല്ലതല്ലേ മറ്റൊരുവൻ്റെ വിശേഷം ചോദിക്കുന്നത്. എന്നാൽ അത് മാത്രമാണ് സുവിശേഷമാവുള്ളൂ. വിശേഷം സുവിശേഷമാവണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ വിശേഷം പറഞ്ഞ് ബോറടിപ്പിക്കുന്നേക്കാളും നല്ലതല്ലേ മറ്റൊരുവൻ്റെ വിശേഷത്തിന് ആശ്വാസം കൊടുക്കുന്നത്.
അവരുടെ വിശേഷം നമ്മൾ ചോദിക്കും. അതെ അതെ അതെ. ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്ന പോലെ ഏതൊരു സിറ്റുവേഷനും രണ്ട് സിറ്റുവേഷനുണ്ട്, രണ്ട് വശങ്ങളുണ്ട്. ആ രണ്ട് വശങ്ങളും ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അത് രണ്ടും മനസ്സിലാക്കി അതിലേതാണ് ഉത്തമമെന്ന് മനസ്സിലാക്കി പെരുമാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനാവുന്നത്.
ത്യാഗം, പ്രാച്ചിത്വം. ഇപ്പൊ ഞാൻ എൻ്റെ ഗോൾഡ് ഫീൽഡിൽ ലക്ഷറിയായിട്ട് ജീവിച്ചിരുന്ന ആള് രൂപാന്തരപ്പെട്ട് ഈ പരുവായി.
ഉം, ഉം, ഉം.
പക്ഷെ ഇന്ന് ഞാൻ അതിനേക്കാൾ ആനന്ദിക്കുന്നു.
ആനന്ദിക്കുന്നു.
ഞാൻ കിടക്കുന്ന സാഹചര്യങ്ങൾ അങ്ങനത്തെ കുറേ വ്യത്യസ്തമായ മേഖലകൾ ഞാൻ സ്വയം എടുക്കുന്ന പരിത്യാഗമാണ്. പരിത്യാഗം എടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് മറ്റുള്ളവരിലെ വേദനകൾ കണ്ടുമുട്ടാൻ, മറ്റുള്ളവരുടെ വലിപ്പം കണ്ടുമുട്ടാൻ ഞാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആഹ്ലാദമാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞത് എന്നിലൂടെ ദൈവം ചെയ്യുന്ന ഇപ്പോഴത്തെ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അറിഞ്ഞ് ആത്മാവിനാൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഇല്ലെങ്കിൽ കടം.
അതെ,
ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു സൈക്കോളജി വിഷ്വൽ യാത്ര.
സിറ്റുവേഷൻ അതെ,
എന്നാൽ ദൈവം സമയാസമയം ഒന്നില്ലെങ്കിൽ കടായിട്ട്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു ബർത്ത്ഡേ ആയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ, അല്ലെങ്കിൽ നമുക്കൊരു ശുശ്രൂഷിക്കാനൊരു അവസരം കിട്ടുമ്പോൾ ശുശ്രൂഷിക്കാൻ പോകുന്ന ആ അവസരത്തിൽ അവർ അതിജീവിക്കുമ്പോൾ അവരതിന് പ്രതിഫലമായിട്ടല്ല, അവരെ സ്നേഹം കൊണ്ട് പലതും ചെയ്യും.
കാര്യങ്ങളെല്ലാം നടത്തി തരുന്നു.
ഇവിടെ ഞാനത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോകുന്നതല്ല, പക്ഷെ എനിക്ക് കിട്ടേണ്ടത് അവരെ സംതൃപ്തിയാണ്.
പോകുന്നതല്ല.
പലപ്പോഴും ദൈവം അവരെ കൊണ്ട് ഇവിടുത്തെ സംതൃപ്തി തീർക്കുന്നതാണ് ഞാൻ കാണാറ്. ഇപ്പം ഞാൻ ചാക്ക് വസ്ത്രം ഇപ്പം കാണണമെന്ന് തോന്നും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് ബ്രദറിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ്. കാരണം ബ്രദറിൻ്റെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. കിടക്കുന്ന രീതിയാണെങ്കിലും ഉടുക്കുന്ന വസ്ത്രമാണെങ്കിലും. അപ്പോൾ അത് ബ്രദറിൽ തന്നെ കേൾക്കേണ്ടതുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രീതി സ്വീകരിച്ചതെന്നുള്ളത്.
ഇപ്പം ഞാൻ കിടക്കുന്ന സാഹചര്യങ്ങൾ അങ്ങനത്തെ കുറേ മേഖലകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ലൈവായിട്ട് ഇപ്പം നടന്നതാണല്ലോ കൊറോണ.
ഉം, ഉം, ഉം.
ഈ കൊറോണ കാലത്ത് എൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹമൊക്കെ വീട്ടിൽ ചുരുങ്ങിയപ്പോൾ എനിക്ക് ചുരുങ്ങിയാൽ എൻ്റെ കുടുംബം കഴിയില്ലേ, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ കിടക്കില്ലേ. എൻ്റെ യാത്രകളിലുള്ള കണ്ടനുഭവം വെച്ചിട്ട് തരുന്ന സമ്പത്ത് കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടാണ് ഈ സ്ഥാപനം നടക്കുന്നത്, എൻ്റെ മക്കൾ ഭക്ഷണം കഴിക്കുന്നത്, എനിക്ക് പുറമെയുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ കൊറോണ എന്ന മഹാമാരി വന്നപ്പോൾ എല്ലാ ജീവിതവും ചുരുങ്ങിപ്പോയ കാലഘട്ടത്തിൽ ചെയ്തു, രോഗികളെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണു, തെരുവിൽ പോയിട്ട് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ട ജനം, എനിക്കൊരു പാസ് ഉണ്ട് കമ്മീഷണറുടെ, പാലിയേറ്റീവ് നടത്തണോണ്ട് എനിക്ക് എവിടേക്കും പോവാം, പാസ് വെച്ചിട്ട് പോവാം.
ഉം.
ആ ഒരു സ്വാതന്ത്ര്യത്തെ ദൈവത്തിനോട് ചേർത്ത് വെച്ചപ്പോൾ എനിക്ക് തെരുവിൽ പോയി ഭക്ഷണം കൊടുക്കാം, ആർക്കും തെരുവിൽ പോകാൻ പറ്റില്ല.
ഉം, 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 ഉം.
അതുപോലെ വീടുകളിൽ കിടക്കുന്ന പാലിയേറ്റീവ് സർവീസ് കുറഞ്ഞപ്പോൾ വീടുകളിൽ കിടക്കുന്ന രോഗികൾക്ക് പോകാനായിട്ട് അവസരം വരുമ്പോൾ, യൂറിൻ ഇൻഫെക്ഷൻ വരുമ്പോൾ ബ്ലാഡർ വാഷ് ചെയ്യണമെന്ന് പറയുമ്പോൾ ആരില്ലാണ്ടായപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് വാരിയെടുത്ത് കൊണ്ടുപോകും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഞാൻ എൻ്റെ ഇടയിലേക്ക് ലോകത്തുനിന്ന് പല ഭാഗത്തു നിന്നും ഞാൻ ഈ ആത്മീയ മേഖല ആയതുകൊണ്ട് നാനാജാതി മതസ്ഥർ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കും, എൻ്റെ മക്കളെ വിളിച്ചിട്ട് പറയും, ഇവരോടൊന്ന് പറയട്ടെ, ഒന്ന് പ്രാർത്ഥിക്കാൻ, ഇവരോടൊന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ജീവിക്കാനും പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ ഫോണിലൂടെ ബലപ്പെടുത്തും.
സന്തോഷത്തോടു കൂടി ബലപ്പെടുത്തും. നമുക്കൊരു ഭയമൊന്നുമില്ല, കാരണം നമ്മൾ ഓപ്പണായിട്ട് യാത്ര ചെയ്യുന്ന കാരണം. ഈ ബലപ്പെടുത്തുന്നിടത്തൊക്കെ നല്ല റിസൾട്ട്. യഥാർത്ഥത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത അനുഭവങ്ങളും അത്ഭുതങ്ങളും. കാരണം ഒന്ന് കൊറോണനെ മാനസികമായിട്ട് ബലപ്പെടുത്തിയാൽ തന്നെ കൊറോണയുടെ സാധനം തന്നെ നമുക്ക് കവർ ചെയ്ത് പോവാം.
അതെ അതെ.
ആ യഥാർത്ഥം അവരറിയണില്ല.
ഉം, ഉം, ഉം.
പക്ഷെ എനിക്ക് കൊറോണ വന്നിട്ടില്ലേ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒത്തിരി ഇത് കേട്ടൊരു കേട്ടൊരു എന്നെ വിളിക്കുന്നു, എൻ്റെ മക്കളെ വിളിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥന ഭയങ്കര ശക്തം. അവരോട് ഒരു കാര്യം മനസ്സിലായി, ഇവർക്ക് കൊറോണ വരുമെന്നുള്ള പേടി പോയി.
പോയി.
ഇവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം.
ഇന്ന് എത്ര ആൾക്കാർ വിളിച്ചിട്ടുണ്ട് പപ്പ, ഇന്ന് എത്ര ആൾക്കാർ വിളിച്ചിട്ടുണ്ട് അപ്പ, എവിടെയൊക്കെയാണ് പ്രശ്നം എന്ന് ചോദിച്ചറിയലാണ് ഇവര്. ഇവരതിനടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ കൊറോണ വരും എന്നുള്ളൊരു മനോഭാവത്തിൽ അപ്പുറത്ത് ഇവർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നു.
ഉം.
ഞാനാകുമ്പോൾ ഞാൻ ആലോചിച്ചതാണ്, ഞാൻ എന്ത് പരിത്യാഗമാണ് എൻ്റെ വിശുദ്ധിക്ക് വേണ്ടി
ചെയ്യേണ്ടതെന്നുള്ളത്.
അങ്ങനെ ഒരു പരിത്യാഗം എടുത്തതാണ് ഈ ചാക്ക് വസ്ത്രം ഉപയോഗിച്ച് തുടങ്ങിയത്. ഇതിട്ട് ഉപയോഗിച്ച് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ.
തെരുവിൽ 200-250 ഭക്ഷണം കൊണ്ടു കൊടുക്കണു. തെരുവിൽ പറമ്പിൽ, തൃശ്ശൂർ ടൗണിൽ.
ഉം, ഉം,
അപ്പോൾ അവിടെ ആരും പണിക്ക് വിളിക്കുന്നില്ല ഇവരെ, പണിക്ക് പോണവരെ പോലും കിടക്കുന്നവർ വേറെ, എല്ലാവരും പട്ടിണിയാണ്.
ഉം,
അപ്പം ഞാൻ നോക്കിയപ്പോൾ വേറെ മൂന്നാല് ആശ്രമങ്ങൾ ചെന്ന് നോക്കി. അപ്പോൾ അവർ ചോദിക്കുന്നു, ബ്രദർ എങ്ങനെ നടത്തണേന്ന്. അപ്പോൾ എനിക്ക് അന്നും പട്ടിണിയെ ഇന്നും പട്ടിണിയെ. അവർക്ക് സ്ഥിരമായിട്ടുള്ള വരുമാനമുണ്ട്, അവർക്ക് പെർമനൻറ്റ് ഇവിടെ നിന്നുള്ള വരുമാനങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നിന്നു.
ഉം, ഉം, ഉം,
എനിക്ക് അന്നും ഇല്ല ഇന്നും ഇല്ല.
ഉം,
ഇന്നും പ്രവർത്തനം കണ്ടിട്ട് വേണം ആരെങ്കിലും എന്തെങ്കിലും തരാൻ. അപ്പം ഞാൻ ഈ പ്രവർത്തനങ്ങളായിട്ട് യാത്ര ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ ഞാനൊരു വ്യാപാരിയായിട്ട് മാറി കൊറോണ കാലത്ത്.
ഉം, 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 ഉം.
നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതിശയവും. എന്നിട്ടുണ്ടായെന്നറിയാം, ഈ ലൂണാമ ഞാൻ വെച്ചിട്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ മാർക്കറ്റ് അടച്ച് ശക്തമായ മാർക്കറ്റ്, മീൻ മാർക്കറ്റ് എന്നെ പരിചയമുള്ളത് കൊണ്ട് അവർ വിളിച്ചിട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ടല്ലേ? ആ ഞാൻ ചെയ്യുന്നുണ്ട്, 200-300 ഭക്ഷണം. അപ്പോൾ അവരെന്ത് ചെയ്യും, മാർക്കറ്റിൽ നിയമം വന്നപ്പോൾ ഒരു ദിവസം പെട്ടി വയ്ക്കാൻ പോലുള്ള മീൻ 10 ദിവസം വയ്ക്കണ ഐസ് ഇട്ടിട്ട്.
ആ ആ.
അപ്പോൾ അവർ മീൻ പെട്ടിയൊക്കെ എനിക്ക് തന്നു തുടങ്ങി. ഞാൻ വാരി വലിച്ചു കൊണ്ടുവരും, എൻ്റെ അവിടെ ഫ്രീസറിൽ കുറച്ച് വയ്ക്കും.
ഉം,
പിന്നെ ഞാൻ മറ്റുള്ള ആശ്രമങ്ങളിലേക്ക് കൊടുത്തു തുടങ്ങി.
ഉം, ഉം,
ഇവിടെ കൊണ്ടുവരും 2 പെട്ടി 3 പെട്ടി. ഈ ദേശത്തുള്ളവരെ അറിയിക്കും, ഇവിടുത്തെ അമ്മച്ചിമാരെല്ലാവരും ഓടി വന്ന് ഈ മീൻ കൊണ്ട്.
ഉം. അതെടുത്തിട്ട്.
അപ്പോൾ ഞാനൊരു മീൻ കച്ചവടക്കാരനായി.
ഉം, ഉം, ഉം.
കുരിയച്ചിറ പെട്രോൾ പമ്പിൽ ഈ എയർ ബസ്സിൽ വന്ന് പച്ചക്കറി അടിക്കും. അവർക്ക് ഒരു ദിവസം 2 ദിവസം കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ, മാർക്കറ്റ് അടച്ച കാരണം.
ആ ആ.
അപ്പോൾ അവർ ബാക്കി വരുന്ന പച്ചക്കറിയൊക്കെ ആർക്കാന്ന് തുടങ്ങി, എനിക്കൊന്ന് തുടങ്ങി.
ബാക്കി വരുന്ന
ഞാനത് രണ്ടും കൽപ്പിച്ച് എനിക്ക് കാട്ടുള്ളത് കൊണ്ട് എല്ലായിടത്തും കൊണ്ടുവരും, ആശ്രമങ്ങൾ കൊണ്ടു കൊടുക്കും, ഇവിടെ കൊണ്ടുവരും. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടണമെന്നിരിക്കെ എനിക്ക് കൊടുക്കാൻ മാത്രമേ ദൈവത്തിന് അവസരം തരണുള്ളൂ.
തരുന്നുണ്ടോ?
അതുപോലെ ഈ ചാക്ക് വസ്ത്രം ഇട്ടിട്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ ഈ വിഷയ വേദനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അറിയാതെ ഞാൻ പറയുന്ന സംസാരങ്ങളും ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വലിയ സുവിശേഷമായി.
പ്രശ്നമാണ്.
അവരുടെ സൗഖ്യങ്ങൾ പല മേഖലകളും കണ്ടു തുടങ്ങി. ഇന്നും ബ്രദറിൻ്റെ സാറിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, സഹോദരൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ സന്തോഷത്തോടുകൂടി പറയാം, ഇതൊക്കെ ചെയ്തിട്ടും ഇന്നേ വരെ എനിക്ക് കൊറോണ
വന്നിട്ടില്ല എന്നുള്ളതാണ്.
വേറൊന്ന്, ഇന്നേ വരെ ഈ രണ്ട് സ്ഥാപനത്തിലും ഒരാളെ പോലും കൊറോണ സ്പർശിച്ചിട്ടില്ല.
സ്പർശിച്ചിട്ടില്ല.
എനിക്ക് അടിസ്ഥാനം ഏകസ്ഥം ദൈവസ്ഥം ഉള്ളൂ. ഇനി എവിടെ വല്ല വിഷയം വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അടച്ചു പൂട്ടേണ്ടി വരും. അടച്ചു പൂട്ടിയാൽ പോലും മുന്നോട്ട് പോകാനായിട്ട് സപ്പോർട്ടിന് പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ നാം നമ്മെ തന്നെ ത്യജിച്ച് ജീവിച്ചപ്പോൾ അല്ലേ, അതാർക്ക് വേണ്ടി? ഇവിടെ കൊറോണ വരാതിരിക്കാനല്ല,
മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ ടേസ്റ്റ് അനുഭവിച്ചാലാണ് നമുക്കിതിൻ്റെ പിന്നാലെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് ജനത്തിനോട് പറയാത്രേ ഉള്ളൂ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഒരു ചെറിയൊരു പരിത്യാഗം പ്രായശ്ചിത്തമൊക്കെ ചെയ്യണം.
ചെയ്യണം എന്നുള്ളത്
മതം ഏതായിക്കോട്ടെ, എന്നാൽ മാത്രമേ അതിൽ നിന്ന് എന്ത് വരുള്ളൂ. പ്രായശ്ചിത്തം പരിത്യാഗം ഉണ്ടെങ്കിലാ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ റോസാ മിസ്റ്റിക് അമ്മേരെ പൂക്കൾ മൂന്നെണ്ണം ഞങ്ങൾക്ക് വിഷലാണ്. ഒന്ന് പ്രായശ്ചിത്തം, പരിത്യാഗം, പ്രാർത്ഥന. ഈ പ്രായശ്ചിത്തം പരിത്യാഗം ഉണ്ടെങ്കിൽ മാത്രമേ പ്രാർത്ഥന എക്സസൈസ് അല്ലാതായിട്ട് മാറുള്ളൂ. പ്രാർത്ഥന ഹൃദയത്തിൽ നിന്നുള്ളതായിട്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്നത് ഏതായിരിക്കും? ഏത് മതമായാലും അനുഗ്രഹമായിരിക്കും പുറത്ത്.
എനിക്ക്
ആ സന്തോഷത്തിലും ആ ആവേശത്തിലാണ്. അന്ന് ലക്ഷങ്ങളുണ്ടെങ്കിലും പലപ്പോഴും ബിസിനസ്സിൻ്റെയും സാഹചര്യങ്ങളുടെയും സമ്മർദ്ദത്തിലായിരിക്കും. ഇന്ന് സമ്പത്തിൻ്റെ സാഹചര്യ സമ്മർദ്ദമില്ലേ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമില്ലേ, എല്ലാം അനുഗ്രഹമാണ്. അപ്പം നമ്മുടെ ആർക്കും നമ്മുടെ ബിസിനസ് ലോകത്തും അനുദിന ജീവിതത്തിലും എല്ലാം നമുക്ക് അല്പസമയമെങ്കിലും നമുക്ക് പലതും ത്യജിക്കാൻ കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ സന്തോഷത്തിലേക്ക് നമുക്കൊന്ന് കാണാൻ കഴിഞ്ഞാൽ, ഇപ്പം എന്നോട് ചോദിക്കുന്ന ഈ ഡ്രസ്സും അന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ജീവിതം ചെറുതായ മാത്രമാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന സഹോദരൻ്റെ വേദനയെ കാണാൻ പറ്റുള്ളൂ.
എനിക്ക് കാണാൻ സാധിക്കുള്ളൂ,
അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറുപ്പം, പ്രായ ചെറുപ്പമല്ല, ഒരു ചെറുത് ആവാൻ കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരെ വലിപ്പം കാണാനായിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടി വലിപ്പത്തിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും.
സാധിക്കുക. ഇദ്ദേഹത്തിൻ്റെ ചിന്താഗതിയാണ് ഇദ്ദേഹത്തെ ഇത്രയും സന്തോഷവാനായിട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് ഒരു മെസ്സേജ് ആയിട്ടുള്ളത്.
15 വർഷങ്ങൾക്ക് 16 വർഷങ്ങൾ രോഗികളെ കണ്ടുമുട്ടലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇനി ആക്സിഡന്റ് പറ്റി സ്പൈനൽ കോഡ് രോഗികളെ അല്ല, അവരുടെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യത്തെ, കുടുംബത്തിൻ്റെ ദാരിദ്ര്യം നമ്മൾ സമ്പന്ന ദാരിദ്ര്യമാണ് വിചാരിക്കുന്നത്. എത്ര സമ്പന്നനായാലും സ്പൈനൽ കോഡ് തളർന്നൊരു വീട്ടിലൊരു മകനുണ്ടായാൽ, ഒരു മകളുണ്ടായാൽ, ഒരു അപ്പനുണ്ടായാൽ, ഒരു അമ്മയുണ്ടായാൽ, ഒരു സഹോദരി ഉണ്ടായാൽ, ഒരു സഹോദരൻ ഉണ്ടായാൽ ആ കുടുംബത്തെ ഒരാളോണിയും
അതെ, അവർ കുടുംബത്തിലുണ്ടോ
ഇത് ഒഴിവാവേണ്ടി വരും.
ഒഴിവാവുന്നതാണോ? കാരണം ആളുകൾ
ആ അവസ്ഥയിലേക്ക് അവരെ പിടിച്ചുയർത്താൻ തുടങ്ങിയിട്ടുള്ള യാത്ര ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അന്നാണ് ഒരു ക്യാപ്ഷൻ വരുന്നത്. അന്ന് തട്ടിൽ പിതാവ് എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് തന്നെ. ഞാൻ കണ്ടുമുട്ടുമ്പോൾ കിടക്കയിലാണ്, കിടക്കയിൽ നിന്ന് ഇവരെ മുറ്റത്തേക്ക്, മുറ്റത്തു നിന്ന് സമൂഹത്തിലേക്ക്, നിത്യജീവനിലേക്ക്. കാരണം ആ അവസ്ഥയെ മനസ്സിലാക്കി കൊടുത്ത് ആ അവസ്ഥയിൽ ജീവിച്ച് പഠിപ്പിച്ച് ആ അവസ്ഥയിൽ മറ്റുള്ളവരെ വേദന കണ്ടുമുട്ടുന്ന തരത്തിലേക്ക് അവരെ വളർത്തുമ്പോൾ അവരതിലേക്ക് എത്തുന്നു, വിശുദ്ധിയിലേക്ക് എത്തുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇതാണ്, ഞാനൊരു വിശുദ്ധനാകുന്നേക്കാളും ഒത്തിരി മക്കളെ ഈ സഹനം സഹിക്കുന്നവർക്ക് ഒരു ടച്ചിങ് കിട്ടിയാൽ മതി, നമ്മളെക്കാൾ എളുപ്പം വിശുദ്ധരാകാൻ പറ്റും. ആത്മാവ് സ്വർഗത്തിലേക്ക് ഏത് മതായിലെത്താൻ പറ്റും. കാരണം എന്താ, അവർ ലൈവിൽ ആ സഹനം അനുഭവിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ആ സഹനത്തെ അവർക്ക് മനസ്സിലാക്കി അതിനെ സ്നേഹിച്ചുകൊണ്ട് മറ്റൊരാളുടെ വേദന കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, രണ്ട് കാലില്ലാത്ത ആൾ ആരോഗ്യമുള്ളവരെ ആശ്വസിപ്പിക്കുന്നത് പോലെ, അപ്പോൾ അവരെന്തെങ്കിലും മനോ അവിടെ ആത്മാവും ഹൃദയവും വിശുദ്ധിയിലേക്ക് നിറയാണ്. അപ്പോൾ ആയിരങ്ങൾ വിശുദ്ധിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അനുദിന ജീവിതത്തിൽ നമുക്ക് അല്പനേരമെങ്കിലും സ്വർഗരാജ്യത്തിൽ ഭൂമിയിൽ ജീവിക്കാൻ
സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ഇദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നത്. അതേപോലെ ഇദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഒഴിഞ്ഞു വച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തൊരു സ്റ്റോറിയുമായിട്ട് കാണാം. Thank you.